തിരുവനന്തപുരത്ത് ഈ നമ്മൾ ഈ പൈപ്പ് വാട്ടർ കഴിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, മെൻ്റൽ ഡിസീസ് ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. കാരണം എന്താ, ഈ ശുദ്ധീകരിക്കുന്നത് ഈ പിന്നെ ബ്ലീച്ചിങ് പൗഡറാണ്. പിന്നെ രണ്ട് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ബൈപ്പാസ് സർജറി കൊണ്ടും ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും യാതൊരു പ്രയോജനം പേഷ്യൻസിന് ഉണ്ടാവുന്നില്ല.
ഉം.
ഇത് എൻ്റെ വാക്കല്ല, ഡബ്ല്യു എച്ച്ഒയുടെ വാക്കാണ്. ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്.
ഉം.
ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും അവർ ആൻജിയോഗ്രാം കംപ്ലീറ്റ് നിർത്തിയിരിക്കുകയാണ്. പക്ഷെ ആൻജിയോഗ്രാം എടുക്കത്തില്ലെന്ന് പറയാൻ ഒക്കത്തില്ല, ഹാർട്ടിനല്ല മറ്റിന് വേണ്ടിയിട്ട്.
അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ ഇന്ന് പടർന്ന് വരുന്നൊരു സംഭവമാണ് ഹാർട്ട് അറ്റാക്ക്. പെട്ടെന്ന് സഡൻ ഡെത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഇന്ന് സാധാരണക്കാർക്ക് പോലും അതൊരു പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു. പണ്ടൊക്കെ ഒരു വലിയൊരു സംഭവമായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഈ ഈ ഹോളിസ്റ്റിക് മെഡിസിനിൽ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ഒഴിവാക്കാനുള്ള സമ്പ്രദായമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഡെവലപ്ഡ് കൺട്രീസിൽ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ലേസറിനെ പറ്റിയാണ് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാവുന്നത്.
ഉം.
അപ്പോൾ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most modern branch of modern medicine. പക്ഷേ നമ്മുടെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഡോക്ടേഴ്സിന് വളരെ ലിമിറ്റഡ് നോളജ് അതിനെപ്പറ്റിയുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഞാൻ ഒരുപാട് കോൺഫറൻസിനൊക്കെ പോയിട്ടുണ്ട്. സ്പെഷ്യലൈസ് ചെയ്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെ പവർഫുള്ളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അറുപത്തി രണ്ടിന് മുമ്പ് വരെയും ഈ യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ പാറ പൊട്ടിക്കാനും ഇരുമ്പ് തകർക്കാനും ഇതിനായിട്ട് മാത്രമാണ് ലേസർ ബീംസ് ഉപയോഗിച്ചത് ഉപയോഗിച്ചിരുന്നത്. ഇത് ഈ അറുപത്തിരണ്ടിന് ശേഷമാണ് ഇത് മെഡിക്കൽ ഫീൽഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
അപ്പോൾ ഏകദേശം അറുപതിൽ പരം ലേസേഴ്സ് മെഡിക്കൽ ഫീൽഡ് ഉപയോഗിക്കുന്നുണ്ട്. അത് മെഡിക്കൽ പിന്നെ ക്യൂറേറ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ സർജറിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് different types of more than sixty different types of lasers use ചെയ്യും. പിന്നെ ഇത് ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഹീലിയം നിയോൺ റേസ് എന്ന് പറയും.
ഉം.
അതാണ് ഏറ്റവും വളരെ പിന്നെ സേഫ് ആയിട്ടുള്ളത്. അതിന് ഒരു ശതമാനം പോലും റേഡിയേഷൻ ഇല്ല. സാധാരണ ഈ ബ്യൂട്ടീഷ്യൻസ് അവർ ഇവരൊക്കെ ഉപയോഗിക്കുന്ന ഇത് പിന്നെ മറ്റേ പിന്നെ ഇത് സർജറിക്കൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ റേഡിയേഷൻ. പക്ഷേ ഹീലിയം നിയോൺ റേസിന് മാത്രം റേഡിയേഷൻ ഇല്ല.
ഉം.
അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണിത് അവൻ്റെ ഈ വർക്ക് ഇതാണ്. It is absorbing the cells without harming the normal cells. At the same time it is giving the energetic condition to normal cells. Doesn't matter it is a tumor or a block or anything. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സെല്ലുകളെ ഇവോപ്പറേറ്റ് ചെയ്തിട്ട് പുതിയ സെല്ലുകളെ ഉണ്ടാക്കും. Such a high technology it is.
അപ്പോൾ അത്ര ഹൈ ഹൈ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ യാതൊരു പിന്നെ യാതൊരു ദോഷവശങ്ങളും ഉണ്ടാകത്തില്ല. ഈ ബീംസ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ യൂണിറ്റ് തന്നെ രണ്ട് കോടി തൊട്ട് മൂന്ന് കോടി രൂപയെങ്കിലും മിനിമം ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസ് സർജറി ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം.
ഉം.
പിന്നെ പിന്നെ ആൻജിയോഗ്രാമാണ് ഏറ്റവും പ്രധാനം.
ഉം.
ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ആൻജിയോഗ്രാമാണ് അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൽ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർ സമ്മതിക്കുന്നില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് പിന്നെ അതിൻ്റെ അതോറിറ്റീസ് എന്ന് പറയുന്നത് സോ കോൾഡ് അതോറിറ്റീസാണ്, അല്ല ഗവൺമെൻറ് അതോറിറ്റി അല്ലല്ലോ.
ഉം. അതെ.
ഇപ്പോൾ ഉദാഹരണം പിന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. അപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മാറ്റിച്ചുള്ള ഞാൻ അസോസിയേഷൻ, ബട്ട് അവർ അവരുടെ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് പറയുന്ന നല്ല കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം.
അവർ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം കയറി എതിർക്കും.
ഉം.
ഇപ്പോൾ ഉദാഹരണം ലേസർ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്ക് ആളുകൾ ഇതിനെ കയറി എതിർത്തു. അതിൻ്റെ കാരണം എന്താണ്? അവർക്കറിയത്തില്ല ഇത് most modern branch of modern medicine ആണെന്നുള്ളത്. ഇപ്പം ഞാൻ തന്നെയും പല സെമിനാറുകൾ പിന്നെ ഇവിടെ നടത്തിയിട്ടുള്ളപ്പോഴത്തേക്കും ഈ ഡോക്ടേഴ്സ് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യും, ഇവർക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ബേസിക് ആയിട്ടുള്ളത് പഠിപ്പിക്കാം. They are not willing. അപ്പം അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഹാർട്ട് ബ്ലോക്കിൻ്റെ കാര്യമാണ്.
ഹാർട്ട് ബ്ലോക്ക്, അതെ.
ഇന്ന് ഈ ഹോസ്പിറ്റലുകളുടെ എല്ലാം നിലനിൽപ്പ്, പ്രത്യേകിച്ച് ഈ തേർഡ് വേൾഡ് കൺട്രികളിലെ അല്ല ഹാർട്ട് സോ കോൾഡ് പിന്നെ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടാണ് സോ കോൾഡ് എന്ന് തന്നെ പറയുന്നത്.
ഉം. ഉം.
ഈ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിന്നെ ഒരു എന്താണ് ഈ ഒരു ശൈലി രോഗങ്ങളാണ്. നമ്മുടെ നമ്മുടെ ഹാബിറ്റാണ്. നമ്മുടെ നമ്മൾ കഴിക്കുക എന്താ എന്ത് കഴിക്കുന്നു എന്ത് കുടിക്കുന്നു ഇതിനെ ആശ്രയിച്ചിരിക്കും കൂടുതലായിട്ട്.
ഉം.
അപ്പോൾ അത് ചിലപ്പോൾ ഇന്നസെൻറ്റുള്ള വരും. അപ്പോൾ ഉദാഹരണം നമ്മുടെ ട്രിവാൻഡ്രത്ത്, നമ്മളിപ്പോൾ തിരുവനന്തപുരത്തല്ലേ ഇരിക്കുന്നത്.
അതെ.
തിരുവനന്തപുരത്ത് ഈ നമ്മുടെ ഈ പൈപ്പ് വാട്ടർ കഴിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും.
ഉം.
അതിൽ ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, മെൻ്റൽ ഡിസീസ് ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. കാരണം എന്താ, ഈ ശുദ്ധീകരിക്കുന്നത് ഈ പിന്നെ ബ്ലീച്ചിങ് പൗഡറാണ്.
ഉം.
ഈ ബ്ലീച്ചിങ് പൗഡർ ഒരു ക്രമമുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കും ഉപയോഗിക്കുന്നതിന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക്കായിട്ടല്ല. അപ്പോൾ വെള്ളം പെട്ടെന്ന് തെളിയാനായിട്ട് ഒരു ടൺ ഇടാൻ പറഞ്ഞ സ്ഥാനത്ത് ഈ തൊഴിലാളികൾ അഞ്ചും ആറും ടൺ ഞാനത് നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പൈപ്പ് തുറക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ പാല് പോലുള്ള വെള്ളം വരുന്നത്.
വെള്ളം, അതെ അതെ.
അത് കംപ്ലീറ്റ് ക്ലോറിനാണ്.
ഉം.
ക്ലോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബ്ലീച്ചിങ് ഏജൻ്റാണ്. പിന്നെ സുമേഷിൻ്റെ ഷർട്ട് കണ്ടില്ലേ, ഇപ്പോൾ ബ്ലീച്ചിങ് പൗഡർ വെച്ച് ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളർ വരും. അപ്പോൾ ബ്ലീച്ചിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ നിന്നും ഡേഞ്ചറസ് ആണ് ഈ പഞ്ചസാര, ഷുഗർ.
ഉം. ഉം.
അതും ഒരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്.
ഉം.
അതിൻ്റെ ഏജൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പതിന്മടങ്ങ്, അതിൻ്റെ പേര് സൾഫർ ഡയോക്സൈഡ്.
ഉം.
ഇപ്പം കരിമ്പാട്ടി കഴിഞ്ഞാൽ ബ്രൗൺ ഷുഗർ, കരിമ്പ് പിന്നെ ഷുഗർ ഒരുപാട് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഈ അതുപോലെ ഇത് കരിമ്പാട്ടി കഴിഞ്ഞാൽ ബ്രൗൺ നേച്ചറാണ്.
ഉം.
അതുപോലെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പക്ഷെ അതിനകത്ത് വിഷാംശം ഇല്ല.
അല്ല, അപ്പോൾ അപ്പോൾ ഇന്നിപ്പോൾ പഞ്ചസാര ഉപ ഒഴിവാക്കാനുള്ളൊരു സാഹചര്യം പലർക്കും ഇല്ല. അപ്പോൾ എന്താ അതിനൊരു പോംവഴിയുള്ളത്?
അത് ഡോ അതെന്ന് പറയാൻ ഒന്ന് ഡോ അത് കണ്ണുടച്ച് നമുക്ക് പറയാം ഡോക്ടേഴ്സിൻ്റെ ഇഗ്നറൻസിയാണ്. ഞാൻ ഒരു മെഡിക്കൽ ഡോക്ടറാണെങ്കിൽ തന്നെ ഞാൻ മിക്കവാറും ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റലുകളും പോവുകയും വരികയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ പിന്നെ ഇത് മിക്കവാറും എല്ലാ സെൻറ്റേഴ്സിലും ഓരോന്നിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം.
ഉം, ഉം,
അപ്പോൾ ഇവർക്ക് ആരൊക്കെ ഇത് എന്ത് എന്തിനിത് ഉപയോഗിക്കുന്നത് പിന്നെ അറിയത്തില്ല. ഈ പഞ്ചസാര കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ബ്ലോക്ക് ഉണ്ടാവും.
ഉം,
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്ന് പറഞ്ഞാൽ സ്റ്റാർച്ചാണ്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ്.
ഉം,
ഈ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ബോഡിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് കൺവേർട്ടഡ് ആസ് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഫാറ്റി ഡിപ്പോസിറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഫാറ്റി ലിവർ ഉണ്ടാകും, പിന്നെ രക്തക്കുഴൽ കടവുണ്ടാവാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഉം, ഉം.
നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാണ്, വെള്ളം ഇപ്പോൾ ഉദാഹരണം ഒരു നാലഞ്ച് വർഷം സുഖമായിട്ട് ഉപയോഗിക്കുന്ന ട്രിവാൻഡ്രത്ത് വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സോക്കട് അവർക്കുണ്ടാവും.
ഉണ്ടായിരിക്കും. ഉം,
അല്ല എല്ലാ ആൾക്കും അതാണ് ഉണ്ടാവും, എല്ലാ ആൾക്കും. കാരണം നമ്മൾ ഡയറക്റ്റ് ഇത് കുടിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മളത് പിന്നെ ഫിൽറ്റർ ഉപയോഗിക്കണം. അത് ഹൈ പിന്നെ ഹൈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫിൽറ്റർ തന്നെ ഉപയോഗിക്കണം.
ഉം,
സാധാരണ ഫിൽറ്റർ നിൽക്കത്തില്ല.
ഉം,
ഈ കെമിക്കൽ നല്ല ഫിൽറ്റർ ആണെങ്കിൽ കെമിക്കൽ ഫിൽറ്റർ ചെയ്യത്തുള്ളൂ.
ഉം, ഉം,
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പിന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരെയും വരും, പിന്നെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് വരും, ലിവറിനും പിന്നെ പ്രോബ്ലം ഉണ്ടാവും, കരളിന് പ്രോബ്ലം ഉണ്ടാവും, അങ്ങനെ എന്ന് വേണ്ട എല്ലാത്തിനും പ്രോബ്ലം ഉണ്ടായി.
ഉം, ഉം,
ക്ലോറിൻ അതായത് ബ്ലീച്ചിങ് ഏജൻറ്റിനെ നമ്മൾ കൂടി വിഷമല്ലേ കുടിക്കുന്നത്.
ഉം,
അപ്പോൾ പിന്നെ നമ്മുടെ ബ്ലോക്കാണ് നമ്മുടെ പ്രധാനം. അപ്പോൾ ഇത് ബ്ലോക്ക് അവോയ്ഡ് ചെയ്യുന്നതിനായിട്ട് ഒന്ന് ആഹാര രീതികൾ ക്രമീകരിക്കുക. പിന്നെ രണ്ട്, ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ബൈപ്പാസ് സർജറി കൊണ്ടും ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും യാതൊരു പ്രയോജനം പേഷ്യൻസിനുണ്ടാവുന്നില്ല.
ഉം,
ഇത് എൻ്റെ വാക്കല്ല, ഡബ്ല്യു എച്ച് ഒയുടെ വാക്കാണ്.
ഉം,
ഈ ബൈപ്പാസ് സർജറി വേണ്ടെന്നുള്ളതല്ല, more than ninety percent bypass surgeries are unwanted. ഒരു തൊണ്ണൂറ് ശതമാനം രോഗികൾക്കും ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ഇത് ഇത് എനിക്ക് ഒരുപാട് ഡോക്ടേഴ്സ് ഇപ്പോൾ ഇത് കഴിയുമ്പോൾ തന്നെ ചോദിക്കും. ഞാൻ ഈ ടി വിയിലെല്ലാം ഇത് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്.
ഉം.
അവരെ ഡോക്ടർ ഇതുപോലെ കയറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സൊക്കെ നടക്കും എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിലനിൽപ്പാണ്.
ഞങ്ങൾ ഉം, ഉം,
ഉദാഹരണം ഒരു ഈ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നതിന് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നതിന് ഞാൻ പറഞ്ഞു.
ഉം,
അപ്പോൾ അവർ അവരുടെ കുഴപ്പമല്ല, അവർ ചെയ്യുന്ന ജോലി പിന്നെ ഇതിൻ്റെ എല്ലാം നോക്കുമ്പോൾ എത്രയും ചാർജ് ചെയ്യണം. അപ്പോൾ നമുക്കതേപ്പറ്റിയൊന്നും പറയാനൊക്കത്തില്ല, അത് ഓരോരുത്തരുടെ ബിസിനസ്സാണ്, അതിനകത്ത് നമ്മൾ കൈ കടത്തുന്നില്ല.
ഉം,
പക്ഷേ ഞാനിപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യമേ പറയുന്നുള്ളൂ, അതെല്ലാം അക്സെപ്റ്റബിൾ, അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം,
പിന്നെ അതിനെ ഈ ലേസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോയിട്ട് ആ ആ ബ്ലോക്കിനെ കംപ്ലീറ്റ് ലീച്ച് കയറും.
ഉം,
കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നോർമലാക്കും അത്.
ഉം.
സോ അത് ചിലപ്പോൾ ഒരു സിറ്റിങ് മതിയാവും, ചിലപ്പോൾ പത്ത് സിറ്റിങ് മതിയാവും, ചിലപ്പോൾ മൂ പിന്നെ മുപ്പത് വേണ്ടി വരും. അത് ഡിപ്പെൻസാണ്.
പക്ഷേങ്കിൽ കോസ്റ്റ്ലി ആണോ ഇത്?
ഒരുപാട്.
ലേസർ കുറച്ച് കോസ്റ്റ്ലിയാണ്.
അല്ല സാർ, ഇന്നലെ ആ മെഷീൻ കണ്ടിരുന്നു, അതിൻ്റെ ഒരു എക്യുപ്മെന്റ്സ്.
അതെ
അതായത് പത്ത് വർഷം മുമ്പ് താങ്കൾ മൂന്ന് കോടി രൂപ കൊടുത്ത് വാങ്ങിച്ചു സാർ.
അതെ ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് ഒരു ഫൈവ് ഫൈവ് പിന്നെ ഒരു പിന്നെ അഞ്ച് അഞ്ച് കോടിയെങ്കിലും വരും.
അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് കോടി.
അത് ഞാനിവിടെ പിന്നെ ജർമ്മനിയിൽ നിന്ന് പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ വലിയത്താൻ, പിന്നെ ഡോക്ടർ കൃഷ്ണൻ നായർ, അവരെ എൻ്റെ പഴയ ഫ്രണ്ട്സാണ്. ഇവരടുത്തെല്ലാം ഞാൻ പറഞ്ഞത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പോൾ അവർ പറഞ്ഞത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനോ കുഴപ്പമില്ല, ഞാൻ അവരെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവരെല്ലാം.
ഉം.
അതായത് ഇതിപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഡോക്ടർക്ക് ഇപ്പോൾ സെൽഫായിട്ട് ചെയ്യാം, നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ വേണം, ഗവൺമെൻറ് പെർമിഷൻ വേണം, അത് വേണം, ഇത് വേണം.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾക്കെല്ലാം ട്രെയിൻഡ് ഉണ്ടെന്ന് ട്രെയിനിങ് ആണെന്നുണ്ടെങ്കിൽ പാടില്ല.
ഉം.
കാരണം ഈ മെഡിക്കൽ ഡിഗ്രി ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളത് പിന്നെ ഒഫീഷ്യലായിട്ടെല്ലാം പഠിക്കണമെന്നില്ല, ഓപ്പറേഷൻ മാത്രം പഠിച്ചാലും മതി. അത് കമ്പനി അവർ ഇപ്പോൾ നമ്മൾ ചെയ്ത് അവർ അവരുടെ ചെലവിൽ അവർ പിടിപ്പിച്ചു.
ഉം.
പക്ഷെ അവർ they are not willing.
ഉം.
അപ്പം ഇത് പറഞ്ഞപ്പോഴത്തേക്കാണ് ഒരു കേസ് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
ഉം.
ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററിൻ്റെ തന്നെ നമ്മുടെ മാർത്താണ്ഡവർ മഹാരാജ, ഞാനിത് ഒരു അതായത് മെഡിക്കൽ എത്തിക്സ് അനുസരിച്ചിട്ട് ഈ രോഗവിവരം മറ്റൊന്നും പാടില്ല. മിസ്റ്റർ സുമേഷിന് എന്തെല്ലാം രോഗങ്ങൾ കാണും എൻ്റെ അടുത്ത് പറയും, പക്ഷെ ഞാനത് പറയാൻ പാടില്ല. പക്ഷേ അത് ഈ പിന്നെ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത് ഡോക്ടർ പറയണം, പറയാതിരിക്കരുത്. അങ്ങനെ അത് അപ്പോൾ നമ്മുടെ Indian president K R Narayan സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഈ എൻ്റെ കാര്യം ലോകം മുഴുക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ തന്നെ മാർത്താണ്ഡവർമാരെ ഡോക്ടറെ ഇത് ഡോക്ടർ എല്ലായിടത്തും പറയണം, പറയാതിരിക്കരുത്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകന് ബ്ലോക്ക് വന്നു, ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആദ്യം ഇവിടെ ചിത്രായി തന്നെ കൊണ്ടുപോയി. ചിത്ര അറിയാമല്ലോ, അവർക്കെല്ലാം ഫ്രീ ട്രീറ്റ്മെൻറ്റ്, കൊട്ടാരത്തിലേക്ക് നല്ല ഫ്രീ ട്രീറ്റ്മെൻറ്റാണ്, നല്ല അവർക്ക് അവർക്കില്ലാത്ത കാര്യങ്ങളൊന്നും ബാക്കിയുള്ളൂ ബാക്കി എല്ലാവർക്കും ഉള്ളൂ.
ഉം.
അവർ പറഞ്ഞ് കൊട്ടാരത്തിലെ ഒരാളിനെ ഞങ്ങൾ സർജറി ചെയ്ത് കോംപ്ലിക്കേഷൻ ആവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? തമ്പുരാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം അവർ തന്നെ പറഞ്ഞു അമൃതായി പറ്റി. അമൃതായി ഇത് സെയിം അവർ പറഞ്ഞു, this is only surgery is only procedure. അപ്പോൾ തമ്പുരാൻ അവിടെയും കൊണ്ടു നിന്നില്ല. യു എ ഇയിൽ പിന്നെ ഈ ഒരു പിന്നെ എൻ എം സി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, അതായത് ഇന്ത്യക്കാരൻ ഷെട്ടി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മുടെ എസ് യു ടി വാങ്ങിച്ചിരിക്കുന്നത്.
ഉം. ശരി. ആ.
അപ്പോൾ രാജാവുമായിട്ടുള്ള ഇതാണ്. അപ്പോൾ മകനെയും കൊണ്ട് അവിടെ പോയി. അവിടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ രാജ അവിടുത്തെ ഈ മെയിൻ കാർഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കനാണ്. അവർ അമേരിക്കക്കാർക്ക് ഒരു കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും, വെട്ടി തുറന്ന് എല്ലായിടത്തും പറയും. അങ്ങനെ പറയണമെന്നാണ്. ഇപ്പോൾ രോഗി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ, എല്ലാം. അതുപോലെ തന്നെ പേഷ്യൻസിന് റൈറ്റ് ഉണ്ട്.
ഉം.
ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് ചോദിക്കും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, നിങ്ങൾക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം.
ഉം.
ഇപ്പോൾ വക്കീലിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ചോദിക്കും, അതാണ് അവരുടെ നിയമം. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ നമ്മൾ പറയണം, കാരണം കള്ളം പറയാൻ പാടില്ല, വക്കീലും കള്ളം പറയാൻ പാടില്ല, ഡോക്ടറും കള്ളം പറയാൻ പാടില്ല.
പാടില്ല. ഉം.
അപ്പോൾ ഓരോ പ്രൊഫഷനും അതുപോലെയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഈ മെഡിക്കൽ എത്തിക്സ് അനുസരിച്ചിട്ട് പറയാനും പാടില്ല. അപ്പോൾ രാജാവ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് എന്താ നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് സായിപ്പ് പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യാം, ഇപ്പം തന്നെ രണ്ട് പിന്നെ പ്രാവശ്യം ആൻജിയോഗ്രാം ചെയ്തിരിക്കുന്നു. ഇനി അടുത്തൊരു ആൻജിയോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ആൾ മരിക്കും.
ഉം.
അതുകൊണ്ട് നമുക്ക് സർജറി വേണമെങ്കിൽ ചെയ്യാം. The patient may die on the table. രാജാവ് പറഞ്ഞപ്പോൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ കിടന്ന് മരിക്കുന്നതിനെ കൊട്ടാരത്തിൽ പോയി മരിക്കാം.
ഉം.
അങ്ങനെ മാർത്താണ്ഡ മഹാരാജാവ് എന്നെ വിളിച്ചു ഇവിടെ വന്നിട്ട്.
തിരിച്ചു വന്നു.
എന്നിട്ട് എന്നോട് ഡോക്ടർ എങ്ങനെയാണ് കണ്ടീഷൻ, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ പറഞ്ഞ തമ്പുരാനെ വിഷമിക്കേണ്ട, നമുക്ക് നല്ല ഒരു ഒരു പിന്നെ പ്രോസസ്സുണ്ട്. ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന same treatment we can provide here. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, ഇനി ആൻജിയോഗ്രാം എടുക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് പറയാൻ, ആൻജിയോഗ്രാം is most dangerous ആണ്. അതൊരു ഡൈ ആണ് കടത്തിവിടുന്നത്.
ഉം.
അപ്പോൾ ഈ നമുക്ക് എവിടെയെങ്കിലും പിന്നെ കിഡ്നി പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഡൈ അവിടെ പോകാം, ബ്രെയിൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഡൈ അവിടെ പോകാം. അതല്ല, ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക് ആണെങ്കിൽ പേഷ്യൻസ് മരിക്കാം. അപ്പോൾ ഞാൻ തന്നെ ഇത് ഇങ്ങനെ ആൾട്ടർനേറ്റീവ് അല്ലെങ്കിൽ ഹോളിസ്റ്റിക് ഇതുപോലെ വ്യത്യസ്ത ചരിക്കുന്ന മാറാൻ കാരണം തന്നെ ഇന്ത്യ, യൂറോപ്പ്, അമേരിക്ക, ചൈന ഇവിടെയെല്ലാം നേരിട്ട് ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ആൻജിയോഗ്രാം കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ നേക്കഡ് ഡേ കൊണ്ട് മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഇത് മെഡിക്കൽ എത്തിക്സാണ്, സീക്രട്ടാണ്, അത് പറയാൻ പാടില്ല.
ഉം. ഓക്കെ.
എന്നാലും ഞാൻ ഒന്ന് സൂചിപ്പിക്കാം, കുറേ ആളുകൾ അറിയണമല്ലോ.
ഉം. ഉം.
ഇപ്പോൾ മെഡിക്കൽ അനുസരിച്ചിട്ട് ഒരു പേഷ്യൻസിന് ആൻജിയോഗ്രാം കൊടുത്ത് മരിച്ചെന്ന് പറയാൻ പാടില്ല. പക്ഷേ അത് ശരിയാണ്, ആൻജിയോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ മരിക്കണമെന്നില്ലല്ലോ. ബട്ട് ചില കേസുകൾ മരിക്കും. അപ്പോൾ നമുക്കത് ആളുകൾ ഇപ്പോൾ കണ്ടില്ല, നമ്മൾ ചെറിയൊരു കാര്യം മതി ഹോസ്പിറ്റലിൽ കത്തിക്കും.
അതെ.
അപ്പോൾ അവർ അപ്പോൾ ആദ്യമേ തന്നെ ആൻജിയോഗ്രാം എടുക്കുമ്പോൾ നമ്മുടെ സമ്മതപത്രം വാങ്ങിക്കും. ഓക്സിജൻ കൊടുപ്പിക്കുന്നതിന് കുഴപ്പമില്ല, ബ്ലഡ് കൊടുക്കാം, എമർജൻസി സർജറി ചെയ്യാം. അപ്പോൾ അവർ ചെയ്യാതിരിക്കാൻ ഒക്കില്ല, കാരണം അവരുടെ പ്രിക്കോഷനും പേഷ്യൻ്റെ പ്രിക്കോഷനുമാണ് ഇത് വാങ്ങിക്കുന്നത്. പിന്നെ അവർക്കൊന്നും പറയാനൊക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ സർജറി ചെയ്യും. സർജറി ചെയ്തിട്ട് surgery was success but the patient died. അങ്ങനെയാണ് നമ്മൾ മെഡിക്കലായിട്ട് എഴുതേണ്ടത്.
ഉം.
അപ്പോൾ ഇതിനെയെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത പേഷ്യൻസ് ഉണ്ട്. അത് അതായത് ഇപ്പോൾ കിഡ്നി പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാം എടുക്കാൻ ഒക്കത്തില്ല, ലങ് പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാം എടുക്കാൻ ഒക്കത്തില്ല, അതിൽ ബ്രെയിൻ ഏതെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതുപോലെ അതൊന്നും നമ്മൾ അറിയുന്നില്ലെങ്കിലും ഹോസ്പിറ്റലിൽ അവർ ചെല്ലുമ്പോൾ അവർ അബദ്ധമൊന്നും കാണിക്കില്ല, ഇതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ അവർ ആൻജിയോഗ്രാം എടുക്കാറുള്ളൂ. അപ്പോൾ ഇതിനെന്താണൊരു പരിഹാരം? ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്.
ഉം.
ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും അവർ ആൻജിയോഗ്രാം കംപ്ലീറ്റ് നിർത്തിയിരിക്കുകയാണ്. പക്ഷെ ആൻജിയോഗ്രാം എടുക്കത്തില്ലെന്ന് പറയാൻ ഒക്കത്തില്ല, ഹാർട്ടിനല്ല മറ്റിന് വേണ്ടിയിട്ട് എടുക്കും. അതിന് അവർ ഉപയോഗിക്കുന്നത് ഹാർട്ട് സ്കാൻ എന്ന് പറയും. ഈ ഹാർട്ട് സ്കാൻ ആകുമ്പോഴത്തേക്ക് പിന്നെ ഹൃദയത്തിൻ്റെ ഒരു പത്തിരുപത് ഫങ്ഷൻ നമുക്കറിയാൻ പറ്റും. പിന്നെ അതുപോലെ ലങ്സിൻ്റെ ഓക്സിജൻ ലെവൽ ബ്രെയിനിൽ എന്തുമാത്രം പോകുന്നുണ്ട്, പിന്നെ ഹാർട്ട് അറ്റാക്ക് സാധ്യത, പിന്നെ പമ്പിങ് എത്രയുണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് എത്രയുണ്ട്, ഇത്രയും അഡ്വാൻസ് ആയിട്ട് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം ഇത് ഞാൻ ഈ നമ്മുടെ പിന്നെ former president K R Narayan സാറിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം വന്നു. അപ്പോൾ ഇതേപോലെ തന്നെ അതേ ഒരു ഞങ്ങൾ നേരത്തെ തന്നെ പരിചയമുണ്ട്. പുള്ളി അംബാസഡറായിട്ട് അമേരിക്ക ഇരിക്കുമ്പോഴും പരിചയം എല്ലാവരും പുള്ളി കേരളീയരാണല്ലോ. അപ്പം പുള്ളിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം, ഞങ്ങൾ അന്നത്തെ പരിചയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്തതാണ് ആർക്ക് നമ്മുടെ പ്രസിഡന്റിന്. അത് അന്ന് അഞ്ച് പിന്നെ മൂന്ന് ബ്ലോക്കായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു ഒരു ഒരു ഫോർ ടു ഫൈവ് അല്ലെങ്കിൽ സിക്സ് ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അവർ കുറേ കറക്റ്റായി. അഞ്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് ബ്ലോക്കായിട്ട് വന്നു. On that time he's over eighty two, എൺപത്തിരണ്ട് വയസ്സ് കൂടുതൽ പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴത്തേക്ക്. അപ്പം പിന്നെ ഇദ്ദേഹത്തിന് അറ്റാക്ക് വന്ന് വീണ്ടും കിടപ്പായി. അപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചു, ഡോക്ടറെ ഞാനിങ്ങനെ കിടക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ആദ്യം ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. ആ doctor you know my position. ഞാൻ പറഞ്ഞു, I don't know, I completely bedridden. ഞാൻ കിടന്നുകൊണ്ടാണ് ഡോക്ടറെ വിളിക്കുന്നത്. അപ്പം നമ്മുടെ പ്രഥമ പൗരനല്ലേ, കൂടാതെ എൻ്റെ ഫ്രണ്ടും കൂടെ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പം നോക്കേണ്ട കാര്യമില്ല, ഞാൻ പിന്നെ ഈ അടുത്ത ദിവസം തന്നെ വന്നോളാം. ഞാൻ ഈ എക്യുപ്മെൻസുമായിട്ട് രാഷ്ട്രപതി പോയി താമസിച്ച് ഇത് കൊടുത്ത് പുള്ളി പിന്നെ ലോകം മുഴുക്കെ സഞ്ചരിച്ചു. മരിച്ചത് മറ്റു കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അന്ന് അന്ന് പിന്നെ പിന്നെ നമുക്ക് ഇത് എടുക്കാനൊക്കത്തില്ല. ആൻജിയോഗ്രാം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഡേഞ്ചറസ് ആണ്.
ഡേഞ്ചറസ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു മെത്തേഡുണ്ട്. അപ്പോൾ അത് അന്ന് അവിടുത്തെ ഏറ്റവും വലിയ Indian All India Institute of Medical Science അവിടെ പോലും ഇല്ല. പിന്നെ രാ പിന്നെ രാഷ്ട്രപതിക്ക് വേണ്ടി മാത്രം ഡൽഹിയിൽ ആൻജിയോ പിന്നെ ഇത് ഹാർട്ട് സ്കാനിലെ പ്രൊവിഷൻ യാതൊന്നുമില്ല. അപ്പോൾ ഇന്ത്യയിൽ തന്നെ അന്ന് കേരളത്തിലുണ്ട്. പക്ഷെ അത് ഒരു ഇതൊക്കെ കൊണ്ടുവെക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ പറയുന്നത് ഒരു പിന്നെ സ്വിറ്റ്സർലൻഡിൻ്റെ മെഡിസിൻ പിന്നെ കിട്ടുന്നുണ്ട്.
ഉം.
അതായത് പിന്നെ അവരുടെ ഏജൻസി ബാംഗ്ലൂരിലാണ്.
ഉം. ഉം.
ഞാൻ പറയും ഇതാണ് ഏറ്റവും നല്ല. ഇനി ആൻജിയോഗ്രാം ഒക്കെ എടുക്കുക. കാരണം ഈ പ്രസിഡന്റിനെ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റും ചെയ്യാനൊക്കത്തില്ല.
ഉം. ഒരുപാട് നടപടിക്രമങ്ങൾ.
പ്രസിഡന്റിന് ഞാൻ പ്രസിഡന്റ് ആഗ്രഹമാണ് ഞാൻ ചെയ്യണമെന്നും എനിക്ക് ആഗ്രഹമാണ്. പക്ഷേ അപ്പോൾ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് പുള്ളിക്ക് അഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട് പേഴ്സണലായിട്ട്, അതിൻ്റെ രണ്ട് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ അനുവാദം ഒന്ന് വേണം, ഒന്ന്. രണ്ട്, ഞാനവിടെ ചെല്ലുമ്പോൾ തന്നെ യൂറോപ്യൻ അമേരിക്ക എന്നുള്ള പിന്നെ ഹാർട്ട് കാർഡിയോളജിസ്റ്റ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു പിന്നെ നിങ്ങളെയൊക്കെ പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്ത്, ഞാൻ ഇനി കൂടുതൽ വേണമെങ്കിൽ ഗോ ടു the network അമേരിക്കൻ്റെ യൂണിവേഴ്സിറ്റിയുടെ പറഞ്ഞു കൊടുത്ത്, University of Illinois U S A, University of Florida, പിന്നെ മയാമി യൂണിവേഴ്സിറ്റി, പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ബഫല്ലോ ന്യൂയോർക്ക്, അപ്പം പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഫ്ലോറിഡ, അങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും പറഞ്ഞു കൊടുത്ത് നമ്മൾ നിങ്ങളുടെ അവരുടെ സൈറ്റ് നോക്കാൻ പറയാം.
ഉം. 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 ഉം.
നോക്കിയിട്ട് അവർ കൺവിൻസ്ഡ് ആയി. കാരണം ഇത് ഓഡിയോ വിഷ്വൽ ആകുമ്പോഴത്തേക്ക് കൺവിൻസ് ആകും.
ഉം.
അല്ലാതെ നമ്മുടെ ഈ seeing are believe seeing seeing are believing എന്നാണ്.
അതെ. ഉം.
കാണുന്നത് വിശ്വസിക്കുക എന്നുള്ള, കേൾക്കുന്നത് വിശ്വസിക്കത്തില്ലായിരിക്കും, കണ്ടാൽ വിശ്വസിക്കും.
അതെ. ആ.
കള്ളത്തരാണെങ്കിലും കണ്ടാൽ വിശ്വസിക്കും. പക്ഷേ കേൾക്കാം.
അപ്പോൾ സാറ് നിരവധി, അതായത് ആ
ആ എന്നിട്ട് പിന്നെ അവിടുന്ന് മിഷൻ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ ഞാനിതെല്ലാം കാണിച്ചു തന്നിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ അമേരിക്കയിലും രണ്ട് മൂന്ന് ഡോക്ടർമാരെല്ലാം രസത്തിന് തന്നെ താമസമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇത് ഇത് കൊണ്ടുവന്ന് ഇൻസുലിൻ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം നടക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ പ്രസിഡൻ്റിൻ്റെ കാര്യത്തിനോട് അൺലിമിറ്റഡ് ആണ്, അവിടെ അക്കൗണ്ടൊന്നും ഇല്ലല്ലോ.
ആ ആ ഉം.
അപ്പോൾ എല്ലാം പിന്നെ ഒറ്റ ദിവസം തന്നെ അത് കൊണ്ടുവന്ന് ഇൻസ്റ്റൽ ചെയ്തിട്ട് അവ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് പുള്ളിക്ക് അഞ്ച് ബ്ലോക്കാണുള്ളത്.
ഉം.
അതിൽ മൂന്ന് ഹെവി ബ്ലോക്കാണ്, എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് വരാം. അപ്പോൾ ഈ അറ്റാക്ക് സാധ്യത തന്നെ വരും. അപ്പോൾ ഇവിടെ ഞാൻ ഇനി ഒരു അവസരത്തിൽ ഞാൻ അറ്റാക്ക് സാധ്യതയുള്ളതിൻ്റെ സൈൻ പിന്നെ ഹാർട്ട് സ്കാൻ എടുത്തിട്ടുള്ള അറിയാം.
ഉം.
അപ്പോൾ അന്ന് തന്നെ അവർ പിന്നെ അവിടെ ഞാൻ അവിടെ താമസിച്ച് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കൊടുത്തിട്ട് പുള്ളി പിന്നെ ഇത് പ്രോപ്പറായിട്ടൊരു കൊച്ചു കുട്ടിയുടെ ഹൃദയമായിട്ട് മാറ്റിയിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ അതിന് പുള്ളി അതിനുള്ള ഒരു ഒരു സർട്ടിഫിക്കറ്റ് അതൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
അതൊക്കെ പിന്നെ നമ്മൾ പരസ്യം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
തോന്നിട്ടുണ്ട്. അല്ല, ഞാൻ കണ്ടു ഇവിടെ സാറ് ഭിത്തിയിൽ തൂക്കിയിരിക്കുന്നുണ്ട് ഫ്രെയിം ചെയ്തിട്ട്.
ആ അതെ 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 ആ അതെ അതെ. അപ്പോൾ ഞാനതൊരു കേസ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആൾ India Institute of Medical Science അവർക്ക് മോശമായി പോയി.
ഉം.
അവർ ഈ മിഷൻ പറഞ്ഞാൽ അവർക്ക് അവിടെ അവിടെ വയ്ക്കാമെന്ന്. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞാൽ അത് വേണ്ട, ഇവിടെ ഒരെണ്ണം വേണം.
ഉം.
ഇനിയിപ്പോൾ ഞാനല്ലാതെ വേറൊരു പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണമല്ലോ.
ഉം.
ഇപ്പോഴെപ്പോഴും നമ്മുടെ രാഷ്ട്രപതി ഭവൻ്റെ അത് ഇരിപ്പുണ്ട്.
അതുണ്ട്. ഉം.
ഇനിയിപ്പോൾ അവരെന്ത് ചെയ്യുന്ന നമുക്കറിയത്തില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ശേഷമാണ്.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ട് ഗവൺമെൻറ് ലെവലിൽ വെക്കുന്നത് All India Institute of Medical Science Delhi.
ഉം.
അപ്പോൾ അതിന് വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്നിപ്പോൾ ഇന്ത്യയിലില്ല. ഇപ്പോഴത്തെ പിന്നെ രാഷ്ട്രീയക്കാർക്കും മന്ത്രിമാർക്കും എല്ലാം ഇതാണ് അവർ ചെയ്യുന്നത്.
ഉം.
അതുപോലെ തന്നെ തമിഴ്നാട് നമ്മുടെയൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. തമിഴ്നാട്ടിലെ എല്ലാ ഡിസ്ട്രിക്ട് ആശുപത്രിയിലും ഇത് ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്. ഉം.
പിന്നെ ഇപ്പോൾ നമുക്ക് കേരളത്തിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നമ്മളിവിടുത്തെ ഡോക്ടേഴ്സും ഹോസ്പിറ്റലും എല്ലാം കൂടെ അത് അടപ്പിച്ചു പല കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ ഒരാൾ പോകണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ പോകണം, കോയമ്പത്തൂർ പോകണം. നമുക്ക് ട്രിവാൻഡ്രത്ത് ഏറ്റവും അടുത്തിട്ടുള്ളത് നാഗർകോവിലാണ്.
ഉം.
അപ്പോൾ അത് ആ ചാപ്റ്റർ അങ്ങനെയാണ്.
നാഗർകോവിലിൽ പോകും.
അത് ഇതിനകത്ത് നമുക്ക് യാതൊരു ദോഷവശവുമില്ല.
ഉം.
അത് ആൻജിയോഗ്രാമിൻ്റെ യാതൊരു ദോഷവശങ്ങളും ഉണ്ടാകത്തില്ലാതെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് കിട്ടും.
ഉം.
അത് കാർഡിയോളജിസ്റ്റിനും എല്ലാവർക്കും അത് ഫലപ്രദമാണ്.
ഉം.
അതായത് നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ ആര് പറഞ്ഞ പോലെ നമ്മളെല്ലാം ഒരുപോലെ തന്നെയാണ്, നമ്മളെല്ലാം ഗ്രേറ്റ് ആണ്.
ആ.
അതായത് ഇപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞു, no man is good, no man is bad. ആരും നല്ലവനുമല്ല, ആരും മോശക്കാരുമല്ല. അപ്പം നമ്മുടെ ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നത് എന്താണ്? നമ്മൾ ലോകം കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂമി കണ്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനാരെന്നറിയാം?
ശ്രീകൃഷ്ണനായിരിക്കും.
ശ്രീകൃഷ്ണൻ. നമ്മൾ വേറൊന്നും നോക്കണ്ട.